എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വേദ വിക്രത്തിനെ പുറത്തു വിടാതെ മുറി തന്നെ പിടിച്ചു വെക്കുവാണ്. കാരണം മറ്റൊന്നുമല്ല, ശ്രീനിവാസന് ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വേദയ്ക്കറിയാം ആ വിക്രം ഈ രാത്രി പോയിട്ടുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ്, ശ്രീനിവാസന് വേണ്ടി ജോലി ചെയ്യാൻ പോകുന്നതാണ്. അതൊരു കാരണവശാലും നടന്നുകൂടാ. അങ്ങനെ വിക്രം ആകെപ്പാടെ പെട്ടൊരവസ്ഥയിൽ മുറിക്കാതിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് ശ്രീനിവാസന്റെ കോള് വരുന്നേ. ശ്രീനിവാസൻ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതെവിടെയാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് കാര്യം പറ, എനിക്ക് വരാൻ പറ്റിയില്ലെന്ന് പറയണം. വരാൻ പറ്റിയില്ലേ? നീ എന്താ വിക്രം ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. അതെ, അർജന്റായിട്ടൊരു കാര്യം ഉണ്ടായി സാർ, അതുകൊണ്ട് എനിക്കിന്ന് വരാൻ പറ്റില്ല എന്ന് പറയണം. അവസാനം ശ്രീനിവാസൻ പറഞ്ഞു, ഇതെന്താ വിക്രം നീ കളിക്കുവാണോ? നമുക്ക് ഇന്നൊരു നല്ലൊരു ദിവസം കിട്ടിയിരിക്കുന്ന, അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണ്ടായിരുന്നു. ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയണെന്താ? മുമ്പ് നീ അങ്ങനെയല്ലോ പറഞ്ഞെന്ന് പറയാ. അത് പിന്നെ സാർ ഒരു തവണത്തേക്കൊന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസന്റെ കയ്യെ കാലേ വീഴുവാണ് വിക്രം. അങ്ങനെ ശ്രീനിവാസ ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവള് മിക്കവാറും തനിക്കിട്ട് പണി തരുമെന്ന് തോന്നേ. ഒരു പക്ഷെ തന്നെ നന്നാക്കാൻ വേണ്ട, പക്ഷേ എങ്കില് ശ്രീനിവാസ് സാറിനെ അങ്ങനെ മുഷിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. തന്നെ പലവട്ടം സഹായിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് ആകെപ്പാടെ കട്ടക്കലിപ്പായി. പിന്നീട് വിക്രം പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനം ആയല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, എന്ത്? അല്ല, എന്നെ വിടാതിരുന്നു കഴിഞ്ഞപ്പോ ഇനി നീ ഇവിടെ എന്തിനാ നോക്കിയിരിക്കുന്നത്, പോയി കിടന്ന് ഉറങ്ങിക്കൂടെ, ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരെന്ന് പറയണം. എന്റെ കണ്ണു പിടിച്ച് നിങ്ങൾ പുറത്തു പോകുന്ന എനിക്കറിയാം. ഒരു കാര്യം ചെയ്യാം, ആ ബൈക്കിന്റെ കീ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാനത് കൊണ്ടു വെച്ചോളാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നിങ്ങൾ പുറത്തു പോയിരിക്കാൻ വേണ്ടിട്ട് ഇത് മാത്രം ഒരു മാർഗമുള്ളെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതെ നീ എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടം വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ആരും പിടിച്ചോണ്ട് പോകാനൊന്നും പോകുന്നില്ലെന്ന് പറയണേ. അങ്ങനെ അവസാനം വിക്രം അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പത്തേനും വേദയ്ക്ക് സങ്കടവും കരച്ചിലും ഒക്കെ വന്നു. കാരണം വിക്രം ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാ പ്രതീക്ഷയും നശിച്ചുകൊണ്ടിരിക്കുക. ഇനി എങ്ങനെ വിക്രത്തിനെ നേരെയാക്കും, അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം വേദ അടുക്കളയിൽ കമലയോടൊപ്പം തന്നെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പുറത്തൊരു കാറ് വന്നിന്നെ. കാറിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, ഇനിയിപ്പം ആ മാഷാണോ വന്നേന്ന് അറിയത്തില്ല എന്ന് പറയണം. അങ്ങനെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കാറിനകത്തുനിന്ന് മാഷിറങ്ങി, കൂടെ അമ്മയെ ഇറങ്ങുവാണ്. അമ്മയെന്ന് പറഞ്ഞാൽ മാഷിന്റെ അമ്മയും കൂടെ ഇറങ്ങുവാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നന്ദിനിയും ശ്രീജയൊക്കെ വരുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം വിശ്വ അങ്ങോട്ടേക്ക് ഓടി വരുന്നു. വിശ്വ ഓടി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഏ അമ്മിണിയമ്മ ചതിച്ചല്ലോ ഭഗവാനെ എന്ന് പറയാണ്. അപ്പൊ അമ്മിണിയമ്മനെ പേടിയുണ്ടെന്ന് മനസ്സിലായി. കാരണം താടിയുള്ളപ്പൂപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞാലേ അമ്മിണിയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊരു കേമിയാന്ന് മനസ്സിലായി. എല്ലാത്തിനും വരച്ച വരെ നിർത്തുന്ന ആളാന്ന് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ വിശ്വ ഇത്രമാത്രം പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
പെട്ടെന്ന് കമലയ്ക്ക് സന്തോഷമായി. ദേ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം ഒരു സെൽഫി സ്റ്റിക്കൊക്കെ പിടിച്ചോണ്ട് അമ്മണിയമ്മ വലിയ പ്രൗഢിയോട് കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. സെൽഫി സ്റ്റിക്കിന്റെ അറ്റത്തേക്കാണ് ഫോണൊക്കെ വെച്ചിരിക്കുന്നത്. ഭയങ്കര സെറ്റപ്പാണ് വരവും നിപ്പും മട്ടും ഒക്കെ. കാരണം മാഷിന്റെ അമ്മയെന്ന് ഒരിക്കലും പറയില്ല. മാഷിന്റെ അമ്മ സാധാരണ ഇതിൽ ആ ഒരു രീതിയിലുള്ള ഒരു സ്ത്രീയാന്ന് എല്ലാവരും വിചാരിക്കുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇത് ആള് നല്ല മോഡേൺ ആണ്, അടിപൊളിയാണ്. അങ്ങനെ വന്നിറങ്ങി കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ കമല ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് അമ്മയെന്നും പറഞ്ഞുകൊണ്ട്. എന്തൊക്കെയുണ്ട് കമല നിനക്ക് വിശേഷം? നീ നിനക്കൂടെ അങ്ങോട്ട് വരാൻ പോരായിരുന്നോ? അതെങ്ങനെയാ, നീ വീട് വിട്ട് ഒരിടത്തേക്കും പോരത്തില്ലല്ലോ അല്ലേ? നീ നിന്റെ മക്കളെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കത്തുള്ളൂ. പിന്നെ എന്റെ മോൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർക്കുന്നോണ്ട് എനിക്ക് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറ്റിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പം കമലോട് അമ്മയ്ക്കോട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞല്ലേ, അമ്മ ഇവിടെ താമസിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അമ്മയ്ക്ക് ഇവിടെ നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് അവിടെ വന്നാലും ഒരു സമാധാനം ആവത്തുള്ളൂ, ഇവിടെ വന്ന് നിന്നാ പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ നടക്കുവോ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ വന്നിപ്പം ശ്രീജ നന്ദിനി നിൽക്കുന്നുണ്ട്. എന്താ നീ സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കാണ്. സുഖം അച്ഛമ്മേന്ന് പറയണ. ശ്രീജയോട് ചോദിച്ചു, മോൾക്ക് സുഖമാണോന്ന് ചോദിക്കാണ്. അതേന്ന് പറയണ. അല്ല ഇപ്പോഴും മോള് വീട്ടിൽ തന്നെയാണോന്ന് ചോദിക്കുകയാണ്. ഉം വിഷുവിന് വന്നിട്ടുണ്ടായിരുന്നു, അതിനുശേഷം കൊണ്ടേ വിട്ടെന്ന് പറയാം. ഉം ഇപ്പോഴൊരു മാറ്റം വന്നിട്ടില്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കുമാണ് വേദ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനിയും നന്ദിനിയല്ല പെട്ടെന്ന് അമ്മണിയമ്മ നോക്കി കമലയോട് ചോദിച്ചു, അതാരാ വേറൊരാളും കൂടെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഒരു പെൺകുട്ടിയും കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അല്ല അതാരാന്ന് ചോദിക്കുകയാണ്. അതൊരു ദിവസം വിക്രം ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്രത്തിൽ വെച്ച് എന്താ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമ്മണിയമ്മ ഓർത്തെന്താ സ്നേഹിച്ച് കല്യാണം കഴിച്ചെന്ന്. ഓഹോ, അപ്പൊ അവൻ പ്രണയിച്ച് കല്യാണം കഴിച്ചോണ്ട് വന്ന കുട്ടിയല്ലേ, എന്നിട്ട് എന്നോട് ഒരു വാക്ക് പോലും ആരും പറഞ്ഞല്ലോ. അവൻ നിമ്മ അവൻ വന്നിട്ട് അവന് സുധാകരനും ഇതെന്നോട് പറഞ്ഞല്ലോ, അപ്പൊ എല്ലാരും കൂടെ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദയെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു എന്താ കുട്ടിയുടെ പേരെന്നൊക്കെ ചോദിക്കുകയാണ്. വേദ എന്നാന്ന് പറയണം. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ട് എല്ലാം ചോദിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, കൊള്ളാലോ അവന്, അവന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചും അവന്റെ ഇതിനനുസരിച്ചുള്ള പെൺകുട്ടീനെയൊന്നും അല്ലല്ലോ കിട്ടിയിരിക്കുന്നത്. നല്ല ഐശ്വര്യമുള്ളൊരു മുഖമുള്ള വേദ, ആ പേരും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. വേദയ്ക്ക് സന്തോഷമായി. പിന്നീട് വേദ അച്ഛമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നല്ലേ, അങ്ങനെ അനുഗ്രഹം മേടിക്കുക. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മിണിയമ്മയ്ക്ക് സന്തോഷമായി. ഈ കുടുംബത്തിൽ ചേർന്ന പെൺകുട്ടി തന്നെയാന്ന് കരുതുകയും ചെയ്തു. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാനമ്മയ്ക്ക് കുടിക്കാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയണ. ഇത് കേട്ടപ്പോഴത്തേനും അമ്മിണിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് എനിക്ക് ചായ മതിയെന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് ബായൊക്കെ വെക്കാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രീജ നന്ദിനിയും കൂടെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കമല ചായ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് നന്ദിനി ചോദിച്ചു, അല്ല അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതോ നീ കൂടുതലായിട്ട് വിസ്തീരിക്കാനൊന്നും പോണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയാൻ വേണ്ട, പൊലിപ്പിച്ച് പറയാനൊന്നും നിൽക്കണ്ട. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞ മനസ്സിലായല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് നന്ദിനി ആലോചിച്ച് ശരിയെന്നൊക്കെ പറയണം. പിന്നീട് നന്ദിനി നേരെ അമ്മിണിയമ്മയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അല്ല മുത്തശ്ശിക്ക് സുഖമാണോന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് സുഖാന്നൊക്കെ പറയണ. അല്ല നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നല്ലോ, ആ നിപ്പും മണ്ടുമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, മുത്തശ്ശി ആള് കേമിയാണ്. അപ്പൊ തന്നെ പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കമല ചായയായിട്ട് അങ്ങോട്ട് വരുവാണ്. നീ എന്നാ നന്ദിനി ഇവിടെ നിൽക്കുന്നേ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ. കാര്യം മനസ്സിലായ കമലയ്ക്ക് കമല പറഞ്ഞു, നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിക്കുകയാണ്. അതെ അമ്മ പോയി ഈ ചായ കുടിച്ചിട്ട് ഫ്രഷ് ആയിട്ട് വരട്ടെ, നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞോണ്ട് നന്ദിനിയെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അതെ നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി, കുത്തിത്തിരിപ്പുണ്ടാക്കാനാന്ന്. അതിവിടെ വേണ്ട, അറിയാലോ. അങ്ങനെ എന്തേലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞതും ചെയ്തതായ കാര്യങ്ങളെല്ലാം ഞാൻ അമ്മയോട് അങ്ങോട്ട് പറയും. ഇത് കേട്ടത് നന്ദിനി ഒന്ന് അടങ്ങി. നന്ദിനിക്ക് മനസ്സിലായി കളി പന്തിയാവില്ലെന്നുള്ള കാര്യം. പിന്നീട് വേദ കമലയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഈ അച്ഛമ്മ ആള് പൊളിയാണല്ലോ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അച്ഛമ്മേനെ കുറിച്ച് നീ അറിയാൻ പോകുന്നുള്ളൂ വേദയെന്ന് പറയണ. അതെന്താ? അപ്പോഴേക്ക് ശ്രീജയും കൂടെ അങ്ങോട്ട് പോയിരുന്നു. ഉം അച്ഛമ്മ ഇനി ഈ വീടൊന്ന് ശുദ്ധീകരണം നടത്തിയിട്ടേ പോകുള്ളൂ പറയാണ്. ഇതിനു മുമ്പ് വന്നുള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. പിന്നീട് അച്ഛമ്മ അങ്ങനെ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വരുന്ന സമയത്താണ് വിശ്വ അവിടെ നിൽക്കുന്നുണ്ട്. ആഹാ നീ എന്താടാ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്നോറും വണ്ണം കൂടി വരുവാണല്ലോ, നിനക്കൂടെ ഒരു പണിയില്ലേന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് പണിയൊക്കെ ഉണ്ട് എന്ന് പറയണ. അല്ല ശ്രീജ, ഇവൻ ഇവിടെ എന്തേലും പണിയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മേ, അതോ ഇനിയിപ്പോ പഴയ പോലെ തന്നെ ഇവന്റെ അച്ഛനാണോ കാര്യങ്ങളൊക്കെ നോക്കുന്നേ? എടാ നീ പറമ്പിലിറങ്ങി ദേ അവനെ സഹായിക്കാറൊക്കെ ഉണ്ടാവും ഉണ്ടോന്ന് ചോദിക്കുകയാണ് സുധാകരനെ. അത് പിന്നെ ഞാന് ആഹാ അപ്പൊ നീ ഒന്നും ചെയ്യാറൊന്നുമില്ലല്ലേ, ഒരു കാര്യം ചെയ്യ, നാളെ മുതൽ പറമ്പൊക്കെ നനയ്ക്കുന്ന പണി നീ അങ്ങ് ഏറ്റെടുത്തു. ഇത്രയും കാലമായിട്ടും അവനൊന്ന് റെസ്റ്റ് കൊടുക്കാൻ നിനക്കൊന്നും ആയില്ലേ? ഹും തടിമാടന്മാരെ പോലെ പോത്തുപോലെ വളർന്ന് നിൽക്കുവാണല്ലോ എന്നൊക്കെ അച്ഛമ്മ പറയാണ്. അച്ഛമ്മ ഞാനാ, ഞാൻ മൊത്തം നനയ്ക്കാനാ? എന്താ നിനക്ക് പറ്റില്ലേ? മര്യാദയ്ക്ക് നാളെ ഇറങ്ങിയിട്ട് മൊത്തം തൊടി മുഴുവനെല്ലാം നനച്ചോണം, വാഴയും ഇതൊക്കെ നനയ്ക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. ഞാനിവിടെ കുറച്ച് ദിവസം കാണും, പെട്ടെന്നൊന്നും ഞാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിശ്വം നെഞ്ചത്ത് കൈവച്ചു. എന്റെ ദൈവമേ, ഏത് സമയത്താണ് അമ്മിണിയമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് എന്നൊരു ചിന്ത വിശ്വത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അമ്മിണിയമ്മ എന്ത് ചെയ്യണം, കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നതും അമ്മിണിയമ്മേനെ കാണുവാണ്. ഒരു നിമിഷം വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടി ഇങ്ങോട്ട് വന്ന് അമ്മിണിയമ്മേനെ എടുത്തിട്ട് വട്ടം കറക്കുവാന്ന് അച്ഛമ്മേന്ന് പറഞ്ഞിട്ട്, എടാ വേണ്ട വേണ്ട, നിന്റെ സോപ്പിടിയിലൊന്നും കൂടുതൽ എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയണ. ഇത് കണ്ടോണ്ടാണ് വേദയ്ക്ക് അങ്ങോട്ട് വരുന്നത്. വേദയ്ക്ക് മനസ്സിലായി അച്ഛമ്മയും കൊച്ചുമോനും തമ്മിലുള്ള ബന്ധം എന്താന്ന്. കാരണം അവരത്രമാത്രം കമ്പനിയാന്നുള്ള കാര്യം മനസ്സിലായി. എടാ എന്നെ താഴെ നിർത്തടാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം അങ്ങനെ അച്ഛമ്മേനെ ഇപ്പൊ ഞാൻ താഴെ നിർത്തുന്നില്ലെന്ന് പറയാം. എടാ ഞാൻ തല കറങ്ങും വീഴുമെന്നൊക്കെ പറയണം. പിന്നെ അച്ഛമ്മ ഞാൻ വീണാലോ അച്ഛമ്മ വീഴില്ലെന്നുള്ള കാര്യം എനിക്കറിയാലോ, എന്ത് പറ്റി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. എടാ എന്നാലും ഞാൻ നിന്നിൽ നിന്നത് പ്രതീക്ഷി പ്രതീക്ഷിച്ചില്ല, നിന്റെ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിയോ ചെയ്യണ്ടേന്ന് പറയാണ്. എന്തിന്? എടാ നീ എന്നോട് പറയാതെയല്ലേ പോയി കല്യാണം കഴിച്ചേന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛമ്മേ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലേ, എന്നിട്ട് നീ എന്നോട് ഒരു വാക്കെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രത്തിന് എന്ത് ചെയ്യണം തരത്തില്ല. വിക്രം പെട്ടെന്ന് വേദയൊന്ന് നോക്കുകയാണ്. ഈ സമയം വിക്രത്തിന് മനസ്സിലായി താൻ അവളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചേക്കുന്നതാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ കല്യാണം കഴിച്ചാന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ അച്ഛമ്മ ഈ സെക്കൻഡ് തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്നും മനസ്സിലായി. പിന്നീട് അമ്മിണിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട് ഇങ്ങോട്ട് കയറുവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയം വിക്രം ഓർത്തു തന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നൊക്കെ വിക്രം മനസ്സിൽ വിചാരിച്ചാൽ അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അച്ഛമ്മയും വേദയും കൂടെ ചേർന്നിട്ട് ഒരു ശുദ്ധികലശം തന്നെ നടത്തുന്നുണ്ട്. വിശ്വത്തെയും വിക്രത്തെയൊക്കെ നേരെയാക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.